അവതരിപ്പിക്കുന്നത് ഫാത്തിമ നഷ്രൻ ഫോർത്ത് ആൻഡ് നഹ്വാ ഫാത്തിമ മതി പിന്നെ എനിക്കൊരു കാര്യം പറയാനുല വേലക്കാരന്റെ കാര്യമാണെങ്കില് ഞാൻ നോക്കുന്നുണ്ട് അല്ലെങ്കിലും എന്തിനാണവിടെ ഒരു വേലക്കാർ ഓയെ വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിലേക്ക് ഇറങ്ങുന്നത് നരക്കാനാണല്ലോ എന്റെ വിധി ജമീല നീ ഇന്നുകൂടി നാളെ ശരിയാക്കാം തന്നെ അത് പറയാനല്ല പിന്നെ എനിക്കൊരു ഈ അബ്ദുൽ ഖാദർ ും സ്വർണ്ണമാല പട്ടുസാരി അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിലുണ്ടാക്കി തരണം എന്റെ മുത്തിനെ എന്റെ പൊന്നി അതൊന്നും വേണ്ട എനിക്ക് പൂവമ്പഴം തിന്നാൻ ഒരു കൊണ്ട് പൂവമ്പഴോ അതൊക്കെ ഒന്നല്ല ഒരു കൊല പൂമ്പഴം വാങ്ങി തരുന്ന അതൊന്നും വേണ്ട എനിക്ക് രണ്ട് പൂമ്പഴം മതി മറക്കോ മറക്കേ ഇവിടത്തെ തങ്ങാടി കിട്ടില്ലെങ്കിൽ പുഴക്കക്കര പോയിട്ടാണെങ്കിലും എന്റെ ഊടിന്റെ പൂതി നമ്മളൊന്ന് സാധിച്ചിരുന്നുണ്ട് നേരം പാതിയായല്ലോ പുള്ളിക്കാരനെ അവിടെ പോയി കിടക്കാം പകലും മുഴുവൻ ഓരോ ജോലിയും എന്നാൽ ഇത്തിരി നേരത്തെ കല ജാറ്റു വെച്ചാലോ എന്തൊരു തലിയും തുറന്ന് മലർത്തിയിട്ടിട്ടാണല്ലോ ഗൂളി കിടന്നുറങ്ങും എന്റെ പഠിച്ചുണ്ടല്ല ഈ പാദരാത്രി വരെ എവിടെയായിരുന്നു എന്റെ ജമീല ഇവിടെ തെങ്ങാളിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ പുഴക്കക്കല പോയി പുമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരെ പോയിരിക്കണം ഈ ചൊറ്റ കാണുന്നില്ല ഓർത്തപ്പോ പുഴ നീന്തി പോന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ടി പക്ഷേങ്കില് ഈ പൊതിയും നമുക്ക് എടുത്താൻ വേണ്ടിയില്ല ഇതാ കഴിച്ചോളി ഹായ് പുളമ്പഴം ഇതെന്തായത് നല്ലതാ എനിക്ക് വേണ്ട വേണ്ട തന്നിട്ട് ജമീല ഞാൻ ഞാൻ പറഞ്ഞ എവിടെ എന്നോട് നോടെ പറയണ്ട നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല പൊന്നും പോണൊന്നല്ലല്ലോ രണ്ട് പഴം കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞോളൂ അങ്ങനെയൊന്നും പറയല്ലോ ജമീല നീ ഓറഞ്ച് കഴിക്ക ഞാൻ പറഞ്ഞില്ലേ കഷ്ടപ്പെട്ടെങ്കിൽ കൊണ്ടേ െ ഇനി എവിടന്ന് കിട്ടാതെ ഈ ജമീല ബീപി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കൂല ജമീല നീ ഓറഞ്ച് കഴിക്കി പൂവമ്പഴത്തേക്കാൾ ഇരട്ടി വലയും അരറ്റി വിറ്റാമിനും ഉണ്ട് ഇതില് തന്നെത്താൻ അങ്ങ് കഴിച്ചാ മതി ഞാൻ ഉറങ്ങാൻ പോണേ എന്റെ ഇങ്ങോട്ട് ഇങ്ങട്ടൊന്ന് എങ്ങന്നെ ഇങ്ങോട്ട് നീങ്ങി നിങ്ങടെ നമുക്ക് അതെടുക്കടി എടുക്കാറുടി അങ്ങനല്ല തൊലി ഒലിച്ച് സാവധാനം തിന്നടി എന്ന് തല്ലല്ലേ ഞാൻ ആരാടി അബ്ദുൽ ഖാദർ സാഹിബ് നിന്റെ ആരാടി എന്റെ കെട്ടവൻ അടി വേണ്ട അടിക്കണ്ട ഇത് പോമ്പാഴ നിനക്കിവിടെ വേലക്കാരെ വേണ്ട ഇവിടെ എനിക്ക് എടുക്കാനുള്ള ജോലിയേ ഉള്ളൂ എന്നെ തല്ലു ഇനി എന്താണ് ഈ തിനാന്ന് ഒന്നുകൂടി പറഞ്ഞേ